കണ്ടില്ല, ഭാഗ്യം. കുറച്ചുകൂടി അകന്ന് നടക്കാം. ഇപ്പോ നമ്മളെ കാണണ്ട.
സൂര്യമംഗലം ദേശത്തിന്റെ അധിപതി നമ്മുടെ പ്രിയപ്പെട്ട ചങ്ങാതി ഉദയവർമ്മന് നമ്മുടെ പ്രണാമം.
പ്രണാമം സുന്ദർരാജൻ.
മുന്നറിയിപ്പായി ഒരു ഓല കൊടുത്തയച്ചിരുന്നെങ്കിൽ നാം നമ്മുടെ ക്ഷേത്രദർശനം സായന്തനത്തിലാക്കിയേനെ. യഥാവിധി അങ്ങയെ സ്വീകരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുമായിരുന്നു.
വിശേഷിപ്പിച്ചത് ചങ്ങാതി എന്നാണല്ലോ. അപ്പോ ഓല കൊടുത്തയക്കേണ്ട ആവശ്യമുണ്ടോ?
വരവിന് പ്രത്യേകിച്ച് ഉദ്ദേശം എന്തെങ്കിലുമുണ്ടോ?
ഉണ്ട്. ഇങ്ങോട്ടെത്തിച്ചത് ദേശമംഗലത്തിന്റെ കീർത്തി കൊണ്ട് തന്നെ. ദേവി ഭഗവതിയുടെ അത്ഭുതങ്ങളെക്കുറിച്ച് നമ്മുടെ നാട്ടിലും ആളുകൾ അനവധി കഥകൾ പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ ക്ഷേത്രത്തിലേക്കൊന്ന് വരാമെന്ന് കരുതി.
ക്ഷേത്രത്തിലേക്ക് നാം തന്നെ അങ്ങയെ കൂട്ടിക്കൊണ്ടുപോകാം.
ആശ്ചര്യമാണ് അങ്ങയുടെ രാജ്യത്തിന്റെ പുരോഗതി. നാടുവാഴികൾ തമ്മിൽ സ്ഥിരമായി ചർച്ച ചെയ്യുന്നുമുണ്ട്.
എല്ലാ പുരോഗതിയും ദേവീ മഹാമായുടെ അനുഗ്രഹമാണ്. പട്ടിണിയും പരിവട്ടവുമായി കിടന്നിരുന്ന നമ്മുടെ ജനങ്ങൾക്കുള്ള അനുഗ്രഹമാണിത്.
ദേവിയുടെ കഥകൾക്കൊപ്പം അങ്ങയുടെ സഹോദരിയുടെ വിശേഷങ്ങൾ കൂടി നമ്മുടെ നാട്ടിലെ ബാലകർക്ക് വരെ പരിചിതമാണ്.
ക്ഷേത്രത്തിലെ കർത്തവ്യങ്ങൾ മുഴുവൻ പഞ്ചമി സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ വരുന്ന അതിഥികളെ സ്വീകരിക്കുന്നതും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതും പഞ്ചമിയാണ്.
അനുജത്തിയെ ഒന്ന് കാണാൻ പറ്റുമോ?
പഞ്ചമി ഇപ്പൊ കൊട്ടാരത്തിലില്ല. ദേശമംഗലത്തമ്മ ഏൽപ്പിച്ചൊരു ഉദ്യമവുമായി ഒരു യാത്രയിലാണ്. തിരിച്ചെത്താൻ ഒരു നാളുകൂടി കഴിയും.
സുന്ദരരാജൻ, ദേശമംഗലവുമായി ഒന്ന് കൈകോർത്താലോ എന്ന് നാം ഗാഠമായി ആലോചിക്കുന്നു.
നമുക്ക് മനസ്സിലായില്ല.
സൂര്യമംഗലം ദേശത്തിന്റെ അടുത്ത കിരീടാവകാശി നമ്മുടെ മകനാണ് സൂര്യവർമ്മൻ.
സൂര്യവർമ്മന് മംഗല്യപ്രായമായിരിക്കുന്നു. അങ്ങയുടെ സഹോദരിയെ സൂര്യമംഗലത്തിന്റെ അനന്തരാവകാശിയായി പാണീഗ്രഹണം ചെയ്യണമെന്ന് നാമും നമ്മുടെ പ്രിയതമയും ആഗ്രഹിക്കുന്നു.
എല്ലാം ദേവി മഹാമായയുടെ അനുഗ്രഹം. സൂര്യമംഗലം ദേശം നമുക്കും പ്രിയപ്പെട്ട നാട് തന്നെ. അങ്ങയോടും അങ്ങയുടെ പത്നിയോടുമുള്ള മതിപ്പിന് ഒരു കുറവുമില്ല.
സന്തോഷം. സൂര്യവർമ്മൻ യുദ്ധതന്ത്രത്തിൽ നിപുണനാണ്. ശാസ്ത്രങ്ങളിൽ അഗാധ പാണ്ഡിത്യമുണ്ട്. സംഗീതത്തിലും ചിത്രരചനയിലും വ്യക്തമായ കഴിവുകളുണ്ട്.
ആ,
അങ്ങയുടെ സഹോദരിക്ക് നമ്മുടെ പുത്രൻ തീർത്തും അനുയോജ്യൻ തന്നെയായിരിക്കും.
നല്ലത്. ഉദയവർമ്മന്റെ ആഗ്രഹം നാം ഏറ്റെടുത്തിരിക്കുന്നു. പൂർണ്ണ മനസ്സോടെ നമ്മുടെ അനുജത്തിയെ സൂര്യമംഗലം ദേശത്തിന്റെ അനന്തരാവകാശിയുടെ പട്ടമഹിഷിയായി വിട്ടുതരാൻ നമുക്ക് സമ്മതമാണ്.
മനം നിറഞ്ഞു. ഇനി നമുക്ക് കൈകോർത്ത് നീങ്ങാം. ദേശമംഗലത്തിന്റെ ദേവീപ്രഭ സൂര്യമംഗലം ദേശത്തേക്ക് പരക്കട്ടെ.
അമ്മേ മഹാമായേ.
<laughs>
സന്ധ്യാസമയം കഴിഞ്ഞാൽ യാത്ര തുടരാൻ പാടില്ല. എവിടെയാണോ എത്തുന്നത് രാത്രി മുഴുവൻ ഒരു തരി പോലും ഉറങ്ങാതെ ധ്യാനിക്കുക.
ammebhagavathy, ഈ കാട്ടിനകത്ത് ഒരു ഭയവുമില്ലാതെ ഇത്രയും സമയം ഞാൻ അലഞ്ഞു. അമ്മയുടെ ചൈതന്യം അടിയൻ മനസ്സുകൊണ്ട് അറിയുന്നുണ്ട്. കൽപ്പന പോലെ ഇന്നത്തെ ഈ യാത്രയിൽ ഞാൻ ധ്യാനത്തിലിരിക്കുകയാണ്. നാളെ പ്രഭാതത്തിൽ നേരായ വഴിയിൽ എന്നെ നയിക്കണേ. ഞാൻ തേടുന്ന വീരശൈവ പുഷ്പത്തിന്റെ അടുത്തേക്ക് എന്നെ എത്തിക്കണേ. അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ അമ്മേ ഭഗവതി, ammebhagavathy.
സുന്ദരരാജന്റെ ഇളയ സഹോദരിയുമായുള്ള നമ്മുടെ മകന്റെ ബാന്ധവം എന്തുകൊണ്ടും നമുക്ക് കരുത്തുകൂട്ടും, അല്ലേ മന്ത്രിമുഖ്യ?
സംശയം എന്ത് തമ്പുരാൻ? അയൽ ദേശങ്ങൾ പോലും അസൂയപ്പെട്ടു പോകില്ലേ?
മങ്ങേരി ദേശത്തു നിന്നും ജ്ഞാനധർമ്മന്റെ കരയിൽ നിന്നും അല്പം ചില ഭീഷണികൾ നമ്മെ അസ്വസ്ഥനാക്കുന്നുണ്ടല്ലോ. അതിനൊരു ശമനവും ഉണ്ടാവും. മാത്രമല്ല, സൗകര്യം പോലെ ദേശമംഗലത്തിന്റെ പടയുമായി ചേർന്ന് ഒരു പടപ്പുറപ്പാടുമാകാം.
എല്ലാം നല്ലത് തന്നെ തമ്പുരാൻ. പക്ഷേ
എന്താ ഒരു സന്ദേഹം? കേൾക്കട്ടെ.
തിരുവുള്ളക്കേടുണ്ടാകരുത്. ദേശമംഗലം തമ്പുരാന്റെ സഹോദരി നല്ലവൾ തന്നെ, അതിസുന്ദരിയാണെന്നും അറിയാം. എങ്കിലും ഒരന്യപുരുഷനു വേണ്ടി ഒരു കൊടുങ്കാട്ടിൽ.
നിർത്തു മന്ത്രിമുഖ്യ. അടുക്കളക്കാരികളുടെയും അലക്കുകാരികളുടെയും നാവല്ലല്ലോ അങ്ങേക്ക് വേണ്ടത്. പഞ്ചമി കാട്ടിൽ പോയിരിക്കുന്നത് ദേശമംഗലത്തമ്മയുടെ അരുളപ്പാടനുസരിച്ചാണ്. ഭഗവതിയുടെ നടയിൽ നിന്നും നിത്യരോഗികളായ എത്രയോ പേർ സുഖം പ്രാപിച്ചു പോയ കഥകൾ നാം കേട്ടിരിക്കുന്നു. ഇതും അത്രയേ ഉള്ളൂ. മാത്രമല്ല, കൊട്ടാരക്കെട്ടിന്റെ സൗകര്യങ്ങളിൽ നിന്ന് ഇത്രയും ദുഷ്കരമായ യാത്രയ്ക്ക് തയ്യാറായ ആ പെൺകിടാവിനെ വാഴ്ത്തുകയല്ലേ വേണ്ടത്?
ക്ഷമിക്കണം തമ്പുരാൻ, അറിയാതെ മനസ്സിൽ നിന്നും വന്നുപോയതാ.
തെറ്റ്. പഞ്ചമി ഭഗവതിയുടെ പ്രതിരൂപം തന്നെയാണ്. നമ്മുടെ ഈ ദേശത്ത് അവളുടെ പാദസ്പർശമേറ്റാൽ ദേശമംഗലത്തമ്മ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. ഒട്ടും അമാന്തമില്ലാതെ മാംഗല്യത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. സർവദേശങ്ങളും അറിഞ്ഞുള്ള ഈ മാംഗല്യം അയൽ രാജ്യങ്ങൾക്ക് മുമ്പിൽ സൂര്യമംഗലം ദേശത്തിന്റെ പ്രഖ്യാപനം തന്നെയായിരിക്കണം. ഈ ഉദയവർമ്മന് എതിരാളികളില്ലാത്തവനാണ്.
കൽപ്പന പോലെ.
നാളെ നേരം വെളുക്കുന്നതുവരെ അവളുടെ സൗന്ദര്യവും കൊണ്ടിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തുകൊണ്ട് നമുക്ക് ഇപ്പം തന്നെ അവളോട് സംസാരിച്ചുകൂടാ?
അരുത്. അവളുടെ ചുണ്ടുകളിൽ ഭഗവതി നാമമാണ്. ധ്യാനത്തിലിരിക്കുന്ന ഭക്തിയെ ആക്രമിക്കുന്നത് ദേവീകോപം ക്ഷണിച്ചു വരുത്തലാണ്.
അതു വേണ്ട.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ ദൈവികമാണോ? ദൈവം എന്തു വിധിക്കുന്നുവോ അത് മാറ്റി എഴുതാറില്ലേ നമ്മൾ? പിന്നെന്തിനാ ഭയപ്പെടുന്നത്?
എങ്കിൽ ചെല്ലൂ, ധ്യാനത്തിൽ നിന്നുണർത്തി ഇപ്പോൾ തന്നെ അവളെ കീഴ്പ്പെടുത്തൂ. അതിനുള്ള ധൈര്യം നിങ്ങൾ ആർക്കാ ഉള്ളത്?
എന്നെക്കൊണ്ട് കഴിയില്ല.
എന്നെക്കൊണ്ടും കഴിയില്ല.
അപ്പോ പിന്നെ ശേഷിക്കുന്ന മാർഗമെന്താ? നേരം വെളുക്കുന്നതുവരെ, ധ്യാനം കഴിയുന്നതുവരെ അവളുടെ സൗന്ദര്യവും നോക്കിയിരിക്കുക.
അത് ശരിയാ. ഭാവിയിൽ നമ്മുടെ കൂടെ ജീവിക്കേണ്ട ഒരുത്തിയെ കാട്ടുമൃഗങ്ങളുടെ ആക്രമണമുണ്ടായാൽ രക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ?
ചുമതലകൾ ഏറ്റു തുടങ്ങിയിരിക്കുന്നു.
ഇതുവരെ ഇങ്ങനൊരു ചുമതല ഏറ്റെടുത്തിട്ടില്ല. ചിലപ്പോൾ ഇത് നമ്മുടെ യോഗമായിരിക്കും.
യോഗത്തിനെക്കുറിച്ചും വിധിയെക്കുറിച്ചുമൊന്നും നമ്മൾ സംസാരിക്കാൻ പാടില്ല. നമ്മൾ അതിനെതിരായി സഞ്ചരിക്കുന്ന കൂട്ടരല്ലേ? ഈ കാത്തിരിപ്പ് ഒരു സുഖം തന്നെയല്ലേ?
അതെ, നാളെ നമുക്ക് സ്വന്തമാകാൻ പോകുന്ന അവൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്.